ഇവിടെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമീപമുള്ള ആ പ്രദേശം ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ? ഹാഷ്മിയുടെ അറിവെന്താണ്? നമ്മൾ ചർച്ചയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരറിവ് വേണമല്ലോ.
സ്വർണ്ണപ്പാളിയാണ്. സ്വർണ്ണപ്പാളിയാണ്.
അല്ല, അത് തന്നെ ഹാഷ്മിക്ക് തെറ്റി.
ആണ്
അല്ലല്ല, ഹാഷ്മി സ്വർണ്ണപ്പാളിയല്ല, സ്വർണ്ണപ്പാളിയാണ്.
ആണ്. എങ്കിൽ കോടതിക്ക് തെറ്റി. എങ്കിൽ കോടതിക്ക് തെറ്റി.
ആ, അപ്പോൾ ഹാഷ്മി നമുക്ക് ചോദിക്കാം. അല്ലല്ല, പറയാം പറയാം ഹാഷ്മിക്കാ തെറ്റിയത്.
കോടതിക്ക് തെറ്റി.
സ്വർണ്ണപ്പാളിയാണെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോയത്?
അതാ കോടതി ചോദിക്കുന്നത്.
അല്ലല്ല, ഹാഷ്മി പറ.
അല്ല, അതാ കോടതി ചോദിക്കുന്നത്.
ഹാഷ്മിയാണല്ലോ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞത്.
അല്ല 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 കേൾക്കുമാർ, എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യമാണ് ചോദ്യം.
അല്ല, ഞാൻ
എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യം തന്നെയാണ് ചോദ്യം. അതായത് തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ഈ പറയുന്ന കട്ടയ്ക്ക് സ്വർണ്ണം അടിച്ചു കൊടുത്ത ഈ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ചെമ്പിന് മുകളിൽ കോടതി പറഞ്ഞത് ഗോൾഡ് ക്ലാഡിങ് എന്നാ പറഞ്ഞത്. ഈ ഈ പറഞ്ഞ പൂശലല്ല, സ്വർണം പ്ലേറ്റുകൾ വെച്ച് അടിച്ചു കൊടുത്ത സ്വർണ്ണപ്പാളി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോഴേക്കും എങ്ങനെയാണ് ബാക്ക് ടു ചെമ്പായത്? അങ്ങ് ചോദിച്ചാൽ അതേ ചോദ്യം, അതാണ് സംശയം.
ഓക്കെ. അപ്പം ഇനി ഇത്രയും നമ്മൾ ഇത്രയും ഞാൻ പറയുന്നത് കേൾക്കുക. അത് സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാണ് അതിൽ ചെമ്പ് വരുന്നത്? സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാ ചെമ്പ് വരുന്നത്?
അതാണ് ചോദ്യം.
നാൽപ്പത് കൊല്ലത്തെ ഒരു ഒരു കൊട്ടേഷൻ എവിടെയുണ്ടോ? നാൽപ്പത് കൊല്ലത്തെ ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഒരു കോടതി ഒരു ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ നിങ്ങളങ്ങ് ഭ്രാന്താകാതെ.
പറയൂ.
നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? കോടതി ചോദ്യം ചോദിക്കുമ്പോൾ കോടതിക്ക് ഉത്തരം നൽകാൻ വിജയമല്യയുടെ കാലത്ത് ഏതെങ്കിലും രേഖ കോടതി പരിശോധിച്ചോ? കോടതി എവിടെ കയറുന്ന ചോദ്യം ചോദിക്കും. അപ്പം അതിന് ഉത്തരം എവിടെ ഉണ്ട്? ആ ഉത്തരം കിട്ടണം എന്ത് വേണം? ജസ്റ്റിസ് കെ ടി ശങ്കരൻ പറഞ്ഞു. അപ്പോൾ വിജയമല്യയുടെ കാലത്ത് എവിടെയൊക്കെ പൂശി? വിജയമല്യയുടെ കാലത്ത് സ്വർണം പൂശുകയാണോ സ്വർണം മൊത്തം അടിക്കുകയാണോ? ഇത് എനിക്ക് തീരെ മനസ്സിലായില്ല. സ്വർണ്ണപ്പാളി വെക്കുകയാണോ അതോ ചെമ്പിൻ്റെ മേലെ സ്വർണം വെക്കുകയാണോ? ഇത് വിജയമല്ലി വെച്ചതെല്ലാം സ്വർണം, ബാക്കിയൊന്നും സ്വർണം അല്ലെന്നാണോ? അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ അറിവ് ഞാൻ പറയാം, ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത് ചെമ്പിൽ സ്വർണം പൂശുകയാണ്. അങ്ങനെ ചെമ്പിൽ സ്വർണം പൂശുന്നതിന് വേണ്ടിയാണ് തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത് അവിടുന്ന് കൊണ്ടുപോയത്. നാൽപ്പത് കൊല്ലത്തേക്ക് അത് പരിപാലിക്കുന്നതിനുള്ള കരാറോടുകൂടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് നാൽപ്പത്തൊമ്പത് പവൻ സ്വർണമാണ് അതിൽ പൂശിയിട്ടുള്ളത്. എൻ്റെ അറിവ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ രജിസ്റ്റർ ഉണ്ട്. Register justice K T Shankar നോക്കും. നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ കിരീടം പോലെ അവിടെ കൊടുത്തൊരു കിരീടം ഉണ്ടല്ലോ. ഒരാൾ ചോദിച്ചല്ലോ, ഒരു ട്രസ്റ്റി ചോദിച്ചല്ലോ, ചെമ്പുമ്പൽ സ്വർണം പൂശിയതാണോ അതോ സ്വർണത്തിൽ ചെമ്പ് പൂശിയതാണോ? ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ പൂശാൻ കൊണ്ടുപോയതാണ്. അവിടെ ഈ ഒരു പോറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ, പോറ്റിക്ക് വിശ്വാസ്യതയില്ലാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഒരു ഭക്തൻ നിലയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്, ഞാനത് പൂശിത്തരാം എന്ന് പറഞ്ഞാൽ, ഓഫർ ചെയ്താൽ ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുണ്ട്.
ഇതിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്. ഇത്തരം പോറ്റിമാരെ ഒഴിവാക്കിയിട്ട് നേരിട്ട് ഒരു പോറ്റി ഒറ്റയ്ക്ക് വരണ്ട Sabarimala യുടെ ആ അതാണ് പോയിന്റ്.
ശരി ശരി ശ്രീ കെ അനിൽകുമാർ, അങ്ങ് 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 ഒരു പക്ഷേ വ്യക്തത ഇല്ലാത്തതുകൊണ്ടാവണം അത് പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ അങ്ങ് തിരുത്തുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഫാക്ച്വൽ ആയതുകൊണ്ടാണ്. അതായത് തൊണ്ണൂറ്റി ഒൻ ഞാൻ പറയാം, അത് തൊണ്ണൂറ്റി ഒൻപതിൽ ഇതെവിടെയും കൊണ്ടുപോയില്ല.
എനിക്കെന്താ വ്യക്തത കുറവ്?
തൊണ്ണൂറ്റി ഒൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് കൊണ്ടുപോകുന്നത്. തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് Sabarimala യിൽ വെച്ച് തന്നെയാണ് ഈ ഗോൾഡ് ക്ലാഡിംഗ് നടത്തുന്നത്. ഗോൾഡ് ക്ലാഡിങ്ങും ഗോൾഡ് പ്ലേറ്റിങ്ങും ഉണ്ട്. ഗോൾഡ് ക്ലാഡിംഗ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഒറ്റ മിനിറ്റ്, ഇത് പ്രേക്ഷകർക്ക് വേണ്ടി അല്ല, അല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയല്ല, അല്ലല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, please please ഞങ്ങൾക്ക് വേണ്ടിയില്ല, ഇത് പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത്.
ഇതൊക്കെ എനിക്കറിയാൻ മേലാത്ത കാര്യമല്ലെന്ന് ദയവായി കേൾക്കൂ സാർ. സാർ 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 നമുക്ക് നമുക്ക് no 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 ഇവന്റെ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത് പറഞ്ഞു, നിങ്ങളുടെ സമയത്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ സമയത്ത് അല്ലല്ലല്ല ഹാഷ്മി അത് വേണ്ട.
അട് കെ അനിൽകുമാർ അട് കെ അനിൽകുമാർ തൊണ്ണൂറ്റി ഒമ്പതിൽ Sabarimala യിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഞാൻ എൻ്റെ പൊളിറ്റിക്കൽ പോയിന്റ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി എന്ത് വേണം പറഞ്ഞു. അല്ലല്ലല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala യിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഇതൊക്കെ അറിയാവുന്ന ഇതൊക്കെ അറിയാവുന്നവരാ കാണാൻ. നിങ്ങൾ കൊണ്ടുപോയാൽ കൊണ്ടില്ലെന്ന് എനിക്ക് തന്നെ വേണം.
തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala യിൽ അടിച്ച സ്വർണം താങ്കൾ പറഞ്ഞ കണക്കുമല്ല.
കൊണ്ടുപോകണ്ട, ഇത് കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞ.
തൊണ്ണൂറ്റി ആ പറഞ്ഞ താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ
ഓ നിൽക്കവിടെ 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 പറയട്ടെ, നിൽക്കവിടെ, നിങ്ങൾ നിൽക്കവിടെ, പിടയ്ക്കരുത് പിടയ്ക്കരുതെന്ന് ആദ്യം കേൾക്കുക.
ആ പടച്ചാ താങ്കൾ പറഞ്ഞ ഫാക്ച്വൽ വിരുദ്ധ ചൂണ്ടിക്കാണിച്ചാണ്.
ഞാൻ പൊളിറ്റിക്കൽ ചർച്ചയ്ക്കാണ് വന്നത്. Sabarimala ആ അതെ അതെ ഒരു ഫാക്ച്വൽ വിരുദ്ധതയില്ല. ആദ്യം കേൾക്ക്, ആദ്യം പിടിക്കുന്ന കേൾക്ക്.
ഫാക്ച്വൽ വിരുദ്ധമാണത്. ആ
വിജയമല്യയുടെ പൂശിയ സാധനമാണെങ്കിൽ ആ പറയാ, വിജയമല്യ പൂശിയതാണ് പിന്നെ ഈ ഈ പോറ്റി എന്തിനാ അത് കൊണ്ടുപോകണത്? ആദ്യം ഇത് നോക്കട്ടെ. വിജയമല്യ പൂശിയത് ബാക്കിയുള്ളതിനും കുഴപ്പമില്ല, ഇതിന് കുഴപ്പമുണ്ടോ? പിന്നെ പോറ്റി എന്തിനാ കൊണ്ടുപോയത്? അത് ഇറക്കിയിട്ട് Sabarimala വെച്ച് പൂശിയോ അത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, അത് രണ്ടും രണ്ട് കാര്യം. ചിലപ്പോൾ താഴെ വെച്ച് പൂശി കാണും. നിങ്ങൾ പറഞ്ഞാലും ശരി. ആദ്യം ഞാനത് പത്രവാർത്ത വായിച്ചു. പോയിന്റ് അതല്ല. ഒന്നാമത്തെ പോയിന്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ചെമ്പിന്മേൽ സ്വർണം പൂശിയതാണ്, അല്ലാതെ സ്വർണ്ണപ്പാളിയല്ല. കേരളത്തിലെ എത്രയോ മാധ്യമങ്ങൾ അത് ചെമ്പിൽ സ്വർണം പൂശിയെന്ന് ഇന്നും റിപ്പോർട്ട് ചെയ്തു, ഇന്നലെയും റിപ്പോർട്ട് ചെയ്തു. ഹാഷ്മിക്ക് മാത്രം സ്വർണ്ണമാക്കുന്നതിന് എനിക്ക് വിരോധമില്ല കേട്ടോ.
ചെമ്പിൽ സ്വർണം പൂശ തന്നെയാന്നേ.
അവിടെ രജിസ്റ്റർ നോക്കിയിട്ട് സ്വർണ്ണമുണ്ട്, സ്വർണം തന്നെ അവിടെ ഇരിക്കും.
അല്ല ശ്രീ കെ അനിൽകുമാർ, ഞാൻ ഞാൻ അങ്ങേക്ക് അല്ലല്ല ഞാൻ അങ്ങേക്ക് വേണ്ടി വ്യക്തതയ്ക്ക് വേണ്ടി പറയുമ്പോൾ അങ്ങ് സമ്മതിക്കുന്നില്ല തന്നെ.
പോയിന്റ് ഇത്രയേ ഉള്ളൂ പറയാൻ. പോയിന്റ്
അങ്ങേക്ക് ഇതിൽ വ്യക്തത കുറവുണ്ട് ശ്രീ കെ അനിൽകുമാർ.
ഞാനൊന്ന് പറയട്ടെ സാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.